ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വത്തക്ക കൊണ്ട് ജ്യൂസ്, പിന്നെ വത്തക്ക വെള്ളം ഉണ്ടാക്കുകയാണ്. ജ്യൂസ് അടിക്കുകയല്ല, വത്തക്ക വെള്ളം. അപ്പോൾ പുറത്തുനിന്ന് വരികയാണ് ഞാൻ, ഭയങ്കര ചൂടാണ്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ വത്തക്ക വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏതായാലും വത്തക്ക വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനൊരു യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ പഞ്ചസാര ഇടാൻ കേട്ടോ. നല്ല മധുരമുള്ള വത്തക്കയാണ്, നല്ല കളറും ഉണ്ട്. അപ്പോൾ ഐസ് ക്യൂബിൽ ഞാൻ ഇത് വെച്ചിരുന്നു, ഉരുകാൻ വേണ്ടി ഇതാക്കി വെച്ചിരുന്നു. ഐസ് വെള്ളം ഒഴിക്കുകയാണ്. നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ പഞ്ചസാര പാകത്തിനിട്ടു. ഞാൻ ഗ്ലാസ്സിക്ക് ഒഴിക്കുകയാണ് വത്തക്ക വെള്ളം. നല്ല ചൂടാണ്. വത്തക്ക വെള്ളം ഞാൻ കുടിക്കുകയാണ്. മധുരം കുറച്ച് കൂടിപ്പോയി, കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. ഇതാണ് നമ്മളെ വത്തക്ക വെള്ളം. അങ്ങനെ പിന്നെ വത്തക്ക വെള്ളം ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ്.